കുവൈറ്റിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തൊമ്പത് പേർ മരിച്ചതായും മൂന്ന് പേരെ കാണാതായതായും റിപ്പോർട്ട്. മംഗഫിലുള്ള വ്യവസായ സ്ഥാപനത്തിലെ തൊഴിലാളി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന ബഹുനില കെട്ടിടത്തിലായിരുന്നു തീപിടുത്തമുണ്ടായത്. ഇന്ന് പുലർച്ചെ നാല് മണിയോടെയാണ് തീ കെട്ടിടത്തിൽ ആളിപ്പടർന്നത്. തൊഴിലാളികളെല്ലാവരും തന്നെ ജോലി കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ പലർക്കും രക്ഷപ്പെടാൻ പോലും സാധിച്ചില്ല. അറിഞ്ഞവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ പലരും കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴേക്ക് എടുത്തു ചാടിയിട്ടുണ്ട്. അതേസമയം മരിച്ചവരിൽ മലയാളികൾ ഉള്ളതായി സൂചനകളുണ്ട്. ആവശ്യമായ സജ്ജീകരണങ്ങൾ രാജ്യത്തെ ആശുപത്രികളിൽ ഒരുക്കിയതായി ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. മംഗഫ് ബ്ലോക്ക് നാലിലെ എൻ ബി ടി സി കമ്പനിയുടെ ജീവനക്കാർ താമസിക്കുന്ന കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. മലയാളികളും തമിഴ്നാട്ടുകാരും ഉത്തരേന്ത്യക്കാരും അടക്കമുള്ളവരാണ് ഈ തൊഴിലാളി ക്യാമ്പിൽ താമസിക്കുന്നത്. രക്ഷാപ്രവർത്തനം നടത്തിയ അഗ്നിശമന സേനയും പോലീസും ചേർന്നാണ് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചത്. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. പരിക്കേറ്റവരിൽ പലരുടെയും നില ഗുരുതരമാണെന്നത് ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ്. പരിക്കേറ്റവരെ അധാൻ ആശുപത്രി, ഫർവാനിയ, അമീരി, മുബാറക്, ജാബിർ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരുടെ തുടർ ചികിത്സയ്ക്കായി ആരോഗ്യ മന്ത്രാലയം പ്രത്യേക മെഡിക്കൽ സംഘങ്ങൾ രൂപവൽക്കരിച്ചിട്ടുണ്ട്.